ജനുവരി 26 തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്ന വിശുദ്ധൻ വിശുദ്ധ തിമോത്തിയോസ്. പൗലോസ് ശ്ലീഹയുടെ ശിഷ്യനായ തിമോത്തിയോസ് ഏഷ്യ മൈനറിൽ ലിസ്ത്ര എന്ന സ്ഥലത്ത് ജനിച്ചു. ദൈവത്തെ ബഹുമാനിക്കുന്നവൻ എന്നാണ് തിമോത്തിയോസ് എന്ന പേരിൻ്റെ അർത്ഥം. അമ്മ ഒരു യഹൂദ സ്ത്രീയും അച്ഛൻ ഒരു വിജാതീയനുമായിരുന്നതുകൊണ്ട് യഹൂദാചാരമനുസരിച്ച് തിമോത്തിയോസ് പരിച്ഛേദനം സ്വീകരിച്ചില്ല. പൗലോസ് ശ്ലീഹ ലിസ്ത്രായിൽ ആദ്യം ചെന്നപ്പോൾ തന്നെ യുവാവായിരുന്ന തിമോത്തിയോസും അമ്മയും അമ്മാമ്മയും ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചു. 7 വർഷം കഴിഞ്ഞ് പൗലോസ് വീണ്ടും ലിസ്ത്ര സന്ദർശിച്ചപ്പോൾ തിമോത്തിയോസ് തപോനിഷ്ഠനും സൽസ്വഭാവിയുമായിട്ടാണ് പരിസരങ്ങളിൽ അറിയപ്പെട്ടിരുന്നതെന്ന് ശ്ലീഹ മനസ്സിലാക്കി. സർവദാ സംപ്രീതനായ പൗലോസ് തിമോത്തിയോസിന് പൗരോഹിത്യ സ്വീകരണത്തിനുള്ള അഭിഷേകം നൽകി. അന്നുമുതൽ അദ്ദേഹം പൗലോസിൻ്റെ ഒരു സഹചാരിയും വിശ്വസ്ത പ്രവർത്തകനുമായി. സ്വന്തം കാര്യം അന്വേഷിക്കാതെ യേശുക്രിസ്തുവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിക്കൊണ്ട് തിമോത്തിയോസ് പിതാവിനെപ്പോലെ പൗലോസിനോടൊപ്പം സുവിശേഷത്തിന് ശുശ്രൂഷ ചെയ്തു. വിശുദ്ധ പൗലോസിനോടുകൂടെ തിമോത്തിയോസ് ഗ്രീസും ഏഷ്യ മൈനറിലെ പല നഗരങ്ങളും സന്ദർശിച്ചു. ശ്ലീഹായുടെ ഒരു സന്ദേശവാഹിയായി പ്രവർത്തിച്ചിട്ടുള്ളതിന് പുറമെ ചില സഭകളിൽ മതഭക്തിക്ക് പ്രതിവിധിയുണ്ടാക്കുവാൻ ശ്ലീഹായുടെ നിർദ്ദേശപ്രകാരം തിമോത്തിയോസ് അത്യന്തം യത്നിച്ചിട്ടുണ്ട്. പിന്നീട് ശ്ലീഹ തിമോത്തിയോസിനെ എഫേസോസിലെ മെത്രാനായി നിയമിച്ചു. അങ്ങനെ എഫേസൂസിലെ മെത്രാനാകുമ്പോഴാണ് അദ്ദേഹത്തിന് ശ്ലീഹായുടെ 2 ലേഖനങ്ങൾ ലഭിച്ചത്. ശ്ലീഹ തിമോത്തിയോസിന് നൽകിയ ഉപദേശങ്ങളിൽ ഏറ്റവും പ്രധാനമായത് വിശുദ്ധ ഗ്രന്ഥം വായിക്കുക എന്നതാണ്. അത് ദൈവനിവേശിതമാകയാൽ വിശ്വാസികളെ പഠിപ്പിക്കാൻ എത്രയും ഉപകാരപ്രദമായിരിക്കുമെന്ന് അപ്പോസ്തലൻ തിമോത്തിയോസിനെ ധരിപ്പിച്ചു. 97-ാം ആണ്ടിൽ ശ്ലീഹയുടെ ഈ വിശ്വസ്തദാസനും രക്തസാക്ഷിത്വ മകുടം ചൂടി. വിചിന്തനം: നാം ഈശോയോടുകൂടി മരിച്ചാൽ അവിടുത്തോടുകൂടി ജീവിക്കും. അവിടുത്തോടുകൂടി സഹിച്ചാൽ അവിടുത്തോടുകൂടി വാഴും.
തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്ന മറ്റൊരു വിശുദ്ധൻ വിശുദ്ധ തീത്തോസ്. പൗലോസ് ശ്ലീഹയുടെ ഒരു പ്രിയ സ്നേഹിതനും സഹപ്രവർത്തകനുമാണ് തീത്തോസ്. അന്ത്യോക്യയിൽ ജീവിച്ചിരുന്നെങ്കിലും ഗ്രീക്കുകാരനാണ് അദ്ദേഹം. വിജാതീയനായ തീത്തോസിനോടും ശ്ലീഹ പരിച്ഛേദനം ചെയ്യാൻ ആവശ്യപ്പെട്ടില്ല. ജെറുസലേം കൗൺസിലിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നതിന് പൗലോസ് തന്നോടൊത്ത് തീത്തോസിനെ കൊണ്ടുവന്നിരുന്നു. നാം പങ്കുചേരുന്ന വിശ്വാസത്തിലുള്ള യഥാർത്ഥ സന്താനം എന്നാണ് തീത്തോസിനെ പൗലോസ് വിശേഷിപ്പിച്ചിരുന്നത്. ഒരു സമാധാനപാലകനും ഭരണകർത്താവുമായിട്ടാണ് തീത്തോസിനെ നാം കാണുന്നത്. പൗലോസും കൊറിന്തോസിലെ സഭയുമായി സമാധാനം പുനഃസ്ഥാപിക്കുന്നതിൽ തീത്തോസ് വിജയിച്ചു. ആശയറ്റവരെ സമാശ്വസിപ്പിക്കുന്ന ദൈവം തീത്തോസിന്റെ സാന്നിധ്യം വഴി ഞങ്ങൾക്ക് ആശ്വാസം നൽകി എന്ന് പൗലോസ് സാക്ഷ്യപ്പെടുത്തുന്നു. കൊറിന്തോസുകാർക്കുള്ള ഈ ലേഖനത്തിൽ ശ്ലീഹ തീത്തോസിന്റെ മഹത്തായ സേവനങ്ങൾ വീണ്ടും വീണ്ടും വർണ്ണിക്കുന്നുണ്ട്. ശ്ലീഹ തീത്തോസിന് എഴുതിയ ലേഖനങ്ങളിൽ നിന്ന് മനസ്സിലാക്കി വരുന്നത് അദ്ദേഹം ക്രീറ്റ് എന്ന ദ്വീപിൽ സഭാഭരണം നടത്തിയെന്നാണ്. ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിനുള്ള ശേഷം 27 കൊല്ലം കഴിഞ്ഞ് തീത്തോസും രക്തസാക്ഷിത്വ മകുടം ചൂടിയെന്നാണ് പാരമ്പര്യം.